സദ്ഗുരുശരണം. ഇന്ന് ഒരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ. മറ്റൊന്നുമല്ല, നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ മലയാളത്തിലാണ് ഞാൻ സംസാരിച്ചിരിക്കുന്നത്. പക്ഷേ ഗുരുവാണിനെ കുറിച്ചുള്ള വീഡിയോ എല്ലാ ദിവസവും ഷോർട്ട് ഗുരുവാണി അപ്ലോഡ് ചെയ്യുന്നതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ കേൾക്കാൻ ഇടയായെന്ന് പലരും വിളിച്ചെന്നോട് പറയുന്നുണ്ട്. അപ്പോൾ അതിന് എന്താ കാരണമെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോയുടെ റൈറ്റ് സൈഡിൽ ആ സെറ്റിങ്സിൽ വീഡിയോ ഓൺ ചെയ്ത് കഴിയുമ്പോൾ റൈറ്റ് സൈഡ് സെറ്റിങ്സിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഓഡിയോ ട്രാക്ക് ഓഡിയോ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇംഗ്ലീഷ് മലയാളം ഒന്നുണ്ടാവും. അപ്പോൾ അതിൽ ഇംഗ്ലീഷ് ആയിരിക്കും ചിലപ്പോൾ കിടക്കുന്നത്. അത് പുതിയ അപ്ഡേഷനാണ് യൂട്യൂബിൻ്റെ. അപ്പോൾ അത് മലയാളത്തിലാക്കി കഴിഞ്ഞാൽ ആ വോയിസ് നമുക്ക് മലയാളത്തിൽ തന്നെ കേൾക്കാൻ പറ്റും. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഈ വീഡിയോ കഴിയുമ്പോഴത്തേക്കും അത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ആ വാട്സപ്പിൽ ആ ലിങ്ക് ഷെയർ ചെയ്തത്, ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തത്, ഗുരുസ്മരണ GSSൽ ഷെയർ ചെയ്തതിൻ്റെ അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ പിന്നെ നമ്മുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും
If you don't have a strong personality, you will often find yourself sidelined, picked on, or even സദ്ഗുരുശരണം.
അത് പരസ്യമാണ്, പരസ്യം മാറട്ടെ, skip ചെയ്ത്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ
നമ്മൾ നാളെ മുതൽ ഒരു പുതിയൊരു കാര്യം ചെയ്യുന്നതിന്റെ അറിവിലേക്കായിട്ടാണ് ഈ വീഡിയോ.
ഇവിടെ റൈറ്റ് സൈഡിൽ മുകളിൽ സെറ്റിങ്സ് വരും.
മറ്റൊന്നുമല്ല, ഇന്നത്തെ ഗുരുവാണി എന്നുള്ള രീതിയിൽ ഡെയിലി ഗുരുവിന്റെ ആ ഗുരുവാണികളുടെ പ്രസക്ത ഭാഗങ്ങൾ നമ്മൾ ഒരു 3 മിനിറ്റ് താഴെ ഷോർട്സ് ആയിട്ട് നമ്മൾ ഡെയിലി ഇറക്കുകയാണ്.
ആ സെറ്റിങ്സ് ഓൺ ചെയ്യുമ്പോഴത്തേക്കും ഓഡിയോ ട്രാക്ക് മലയാളത്തിൽ തന്നെ കിടക്കണ കൊണ്ടാണ് മലയാളം വരുന്നത്. ഇത് നെക്കി കഴിയുമ്പോഴത്തേക്കും വേണ്ട ഇംഗ്ലീഷ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്ന് വരും. അതിന് നെക്കിയാൽ ഓട്ടോമാറ്റിക് ഇംഗ്ലീഷായിട്ട് മാറും.
That is, after the morning prayers, at 6 a.m., every day, in a way that everyone can hear.
കണ്ടില്ലേ? ആ സമയത്ത് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ആ സെറ്റിങ്സ് എടുത്തിട്ട് ഈ പറയുന്ന
This has to be done, none other than, as the Guruvani of the Guru.
Auto track എന്നുള്ള ഓഡിയോ ട്രാക്ക് എന്നുള്ളതിനെ നമ്മൾ നെക്കി കഴിയുമ്പോഴത്തേക്ക് Malayalam കണ്ട.
Many fake Guruvani, that is, hymns that seem like
ഡെയിലി തോന്നുന്ന കാര്യങ്ങൾ ഗുരുവാണി എന്നുള്ള രീതിയിൽ ക്രിയേറ്റ് ചെയ്തിട്ട് ശാന്തിനിവാസം വഴി ഇറക്കി വിടുന്നുണ്ട്.
ഇതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. അപ്പോൾ ഇത് പലരും എന്നോട് ചോദിച്ച്, പക്ഷേ അപ്പോൾ അതെനിക്ക് ആദ്യം മനസ്സിലായില്ല.
1999 മെയ് 6 ഗുരു ശരംവിഴും ജനവിയോഗം ചെയ്യുന്നവരെ, ഭൗതികമായി ജനവിയോഗം ചെയ്യുന്നത് വരെ ഈ പറയുന്ന ഗുരുവാണികളെല്ലാം കൃത്യമായിട്ട് ഗുരുവിന്റെ ആ ഒരു ഗുരു പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ പ്രസക്ത ഭാഗങ്ങൾ ഷോർട്ടായിട്ട് മാസികകളിലൊക്കെ വന്നിരുന്നു.
പുതിയ അപ്ഡേഷനാണ് യൂട്യൂബിൻ്റെ, എൻ്റെ ശ്രദ്ധയിൽ ഇപ്പോഴാണ് പെടുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയതുകൊണ്ടാണ് ഈ വീഡിയോ. അപ്പോൾ ഈ രീതി ചെയ്താൽ മതി. ഇംഗ്ലീഷായിട്ട് കേൾക്കുന്നവർക്ക് ഈ രീതി ചെയ്താൽ മതി. ഇത് നല്ലൊരു ഓപ്ഷൻ. കാരണം വെച്ചാൽ മലയാളത്തിൽ നമ്മളിടുന്ന ആ വീഡിയോകൾ ഇനി ഇംഗ്ലീഷ് ആൾക്കാർക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ട്രാക്ക് മാറിയാൽ മതിയാവും.
ഇതെന്ന് പറഞ്ഞ ടെക്നോളജി വളർന്നു. നമുക്ക് ഗുരുവിന്റെ തനതായ സൗണ്ടിൽ അത് കേൾക്കാവുന്ന സാഹചര്യം നിലനിൽക്കുന്നു.
ഓഡിയോ ട്രാക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇംഗ്ലീഷും കേൾക്കാം, മലയാളത്തിലും കേൾക്കാം.
ആ വ്യാജമായ ഗുരുവാണികൾ പറയുക.
സദ്ഗുരുശരണം.